സിനിമയിലെ അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് സ്പാർക്ക്. പക്ഷേ ലേഡിയുടെ ആ ലുക്ക് അടിപൊളി. പക്ഷെ ദളപതി വിജയാനന്റെ ലുക്ക് ഭയങ്കര ബോറാണ്. ഭയങ്കര എന്ന് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോർ. എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇവർ ഈ കോസ്റ്റ്യൂം കൊടുത്ത ആൾ ഭയങ്കര ഇച്ചിരി ബുദ്ധിയില്ലെന്ന് തോന്നുന്നു കോസ്റ്റ്യൂം ചെയ്യുന്ന ആൾക്ക്. കാരണം അത്രയ്ക്കും വൾഗറായിട്ടാണ് അണ്ണൻ ആ പാട്ടിനകത്ത് നിൽക്കുന്നത്. പക്ഷെ പാട്ട് അടിപൊളി, സൂപ്പർ. ആ ലേഡി ആക്ടർ അടിപൊളി. പക്ഷെ ദളപതി അണ്ണൻ്റെ ലുക്ക് എന്താ കാണിച്ചു വെച്ചേക്കുന്നത്? ഞാൻ കുറേ ആൾക്കാർ ഇങ്ങനെ ബ്ലോഗ്സ് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ. അവരെല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. സാധാരണ ഒരു പാട്ട് സ്പാർക്ക് എന്ന് പറഞ്ഞാൽ പാട്ട് ഇറക്കുമ്പം നമ്മൾക്ക് ഓർമ്മ എന്ന് പറയാം ഒരു സ്പാർക്ക്, ഒരാൾ ഒരു അട്രാക്ഷൻ എന്നാണ് ആ മീനിങ്ങിൻ്റെ അർത്ഥം. പക്ഷെ പാട്ട് നൈസ്, ആ ലുക്ക് കൊണ്ടുപോയിക്കുന്ന രീതി ഒരു കാരണവശാലും ശരിയുള്ള കാര്യമല്ല. ഞാൻ യോജിക്കുന്നുമില്ല. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുള്ള ദളപതി വിജയാനനെ അല്ല ഞാൻ ഈ ഒരു ലുക്കിൽ കണ്ടത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ സ്പാർക്ക് എന്ന് പറഞ്ഞ പാട്ടിനകത്ത് അതിൻ്റെ ലുക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എനിക്ക് സത്യം പറഞ്ഞാൽ അത് ആ പാട്ട് കേൾക്കാൻ എനിക്ക് തോന്നുന്നു. പക്ഷേ.